അന്നും ഇന്നും എന്നും അള്ളാഹിൻ്റെ റസൂലിൻ്റെ പേര് പലരെയും അസ്വസ്ഥമാക്കുക കേട്ടോ. നിങ്ങളെന്നെ മനസ്സിലാക്കി നോക്കി, അള്ളാഹിൻ്റെ റസൂലിൻ്റെ പേര് കേൾക്കുമ്പോൾ എന്തിനാണ് ഇത്രത്തോളം അസ്വസ്ഥ വരുന്നത്? എന്തിനാണ് നമുക്കിങ്ങനെ ആലിളകേണ്ടി വരുന്നത്? അപ്പോൾ എത്രത്തോളം അള്ളാഹിൻ്റെ റസൂലിനോട് വെറുപ്പും വിദ്വേഷവും എല്ലാം നമുക്ക് ഉണ്ടായിത്തീരുന്നുണ്ട് എന്നുള്ളതെങ്കിലും മിനിമം ഒന്ന് ചിന്തിക്കണ്ടേ? എന്തുകൊണ്ടാണത്? അത് അള്ളാഹിൻ്റെ റസൂൽ ജീവിച്ചു എപ്പോഴും അങ്ങനെ തന്നെ, ഇന്നും അങ്ങനെ തന്നെ, അതെന്നും അങ്ങനെ തന്നെയാണല്ലോ. കാര്യം ഒന്ന് ചിന്തിച്ച് നോക്കുകയാണെങ്കിൽ നിങ്ങൾ, അതാണ് അതിൻ്റെയൊക്കെ പ്രയാസങ്ങൾ. നമ്മളാ മേഖല ഒന്ന് ചിന്തിക്കുമ്പോഴാണ് നമുക്കത് തിരിയുക. അള്ളാഹിൻ്റെ റസൂലിൻ്റെ പേര് കേൾക്കുമ്പോൾ, അള്ളാഹിൻ്റെ റസൂലിനെ പറയുമ്പോൾ, അള്ളാഹിൻ്റെ റസൂലിൻ്റെ പദങ്ങൾ ഉപയോഗിക്കുമ്പോൾ, റസൂലിൻ്റെ പേരിൽ വല്ല പാട്ടും പാടിയാലോ, വല്ല ബൈത്തും ചൊല്ലിയാലോ, റസൂലിന് മൗലൂദുണ്ടോ മീലാദുണ്ടോ എന്ന് പറഞ്ഞാലോ, റസൂലുള്ളാഹിൻ്റെ പേര് പറഞ്ഞാലൊക്കെ അസ്വസ്ഥരാകുന്നൊരു ജനത. എന്താണിതൊക്കെ? എന്താ നമ്മളിപ്പോൾ അവരോടൊക്കെ പറയാ? യാ റസൂലല്ലാഹ് സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം, സല്ലല്ലാഹു അലൈഹി വസല്ലം, യാ റസൂലല്ലാഹ് റസൂലേ.